ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് 5 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഉഴുന്നും അരിയും എല്ലാം ചേർത്ത് അരച്ച് പുളിപ്പിച്ചെടുത്ത് തയ്യാറാക്കുന്ന ദോശയെക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു മിക്സഡ് ജാറിലോട്ട് നമുക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ടൊരു 1/2 കപ്പ് ചോറും കൂടെ ചേർക്കുന്നുണ്ട്. ഏത് ടൈപ്പിലുള്ള ചോറ് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം കുത്തരിയുടെ ചോറാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ 2 സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സ്പൂൺ 2 സ്പൂൺ കടലമാവാണ് നമ്മൾ ചേർക്കുന്നത്. കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ദോശയ്ക്ക് നല്ലൊരു കളറും അതുപോലൊരു പ്രത്യേക സ്വാദും കിട്ടും. ഇനി നമുക്കിതിലോട്ട് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പൊടി ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്ന വെള്ളമാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ആദ്യം ചേർക്കുന്നത് 1.5 കപ്പ് വെള്ളമാണ്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് സ്പൂണിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് പ്രയാസമില്ലാതെ അരയ്ക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. പിന്നീട് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നമ്മളൊന്ന് അരച്ചെടുത്ത് ഇപ്പം നല്ല കട്ടിക്കിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ടിത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. വീണ്ടും 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ മാവ് അരച്ചെടുത്തു. ടോട്ടലിപ്പം 2 കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ മാവുണ്ടല്ലോ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതുകൊണ്ട് നമ്മൾ ഇതിലോട്ടൊരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ആ മിക്സർ ജാറിലോട്ടുണ്ടല്ലോ 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ദോശമാവിൻ്റെ പരുവത്തിൽ ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നാരങ്ങ നീരാണ്. ഇതാ ഇതുപോലെ മീഡിയം സൈസിലുള്ളൊരു നാരങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങയുടെ ആ ജ്യൂസും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർക്കുകയാണ്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അരി ഉഴുന്നൊന്നും കുതിർക്കാതെ അരയ്ക്കാതെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ദോശയാണിത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഒരു ദോശ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കി, ദോശയുടെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വന്നു. ഈ സമയം ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്യാം. കുറച്ചുകൂടി ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നില്ല. മറിച്ചിട്ട് കൊടുത്തും ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ ദോശയൊക്കെ നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. നമ്മൾ ഈ അരി ഉഴുന്നും കുതിർത്തെടുത്ത് ഉണ്ടാക്കുന്ന ദോശ ഉണ്ടല്ലോ, അതേപോലെയാണിത് കാണാനും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.